ഒന്ന്, ഈ സമയത്ത് നമ്മൾക്ക് അറിയിക്കേണ്ടുന്നത്, പൊതുസമൂഹത്തിനോട് അറിയിക്കേണ്ടത്, ഇത്തരം ഒരു കാർഗോ വരാൻ സാധ്യത കേരളത്തിന്റെ തീരപ്രദേശത്തേക്കാണ്, വടക്കൻ കേരളത്തിന്റെ തീരപ്രദേശത്തേക്കാണ് ഈ കണ്ടെയ്നറുകൾ എത്താൻ സാധ്യത. അതുമായി ബന്ധപ്പെട്ടിട്ട് എണ്ണ ഉണ്ടാകാം, എണ്ണപ്പാട ഉണ്ടാകാം. പൊതുസമൂഹം ദയവായി ഒരിടത്തും തൊടരുത്. ഈ സംഗതികൾ കണ്ടു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളാകട്ടെ, തീരപ്രദേശത്തുള്ളവരാകട്ടെ, വിനോദസഞ്ചാരത്തിന് തീരപ്രദേശത്ത് പോകുന്നവരാകട്ടെ, ദയവായി തൊടാതിരിക്കുക. അവിടെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് അങ്ങനെ ഒരു സംഗതി കണ്ടു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് 112-ൽ വിളിച്ച് പോലീസിനെ അറിയിക്കുക. ആരും ദയവായി ഇത് തൊടരുത്, അതെന്താണെന്ന് അന്വേഷിക്കാൻ അതിനടുത്തേക്ക് പോകരുത്.
സാർ, ഇതിൽ എന്താണ് ഉള്ളതെന്ന് നമുക്കറിയാനുള്ള ഒരു സംവിധാനമല്ലേ? ഇപ്പൊ ഏത് ഷിപ്പിൽ നിന്നാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ അതിനോട് ചേർന്ന രാജ്യങ്ങളെയൊക്കെ അറിയിക്കേണ്ടതല്ലേ? ഇതൊരു അപകടകരമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ വിവരം പെട്ടെന്ന് കിട്ടില്ലേ, അതോ നമ്മൾ കാത്തിരിക്കണോ?
നോക്കൂ, നമ്മൾക്ക് മറ്റു രാജ്യങ്ങളെയൊക്കെ അറിയിക്കേണ്ടത് കോസ്റ്റ് ഗാർഡിന്റെ ചുമതലയാണ്. സംസ്ഥാനത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മറൈൻ ഗ്യാസ് ഓയിലാണ് ഇപ്പോൾ അവിടെ പോയിട്ടുള്ളത്. Very low sulphur fuel oil എന്ന മറൈൻ ഫ്യൂവലാണ് പോയിട്ടുള്ളത് എന്ന് കോസ്റ്റ് ഗാർഡ് കൺഫേം ചെയ്തിട്ടുണ്ട്. അതിപ്പോഴാണ് കൺഫർമേഷൻ വന്നത്.
സാർ, കൃത്യമായി ഏത് മേഖലയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളതെന്ന് അറിയോ? അപ്പോൾ വടക്കൻ കേരളമാണോ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്?
അങ്ങോട്ടായിരിക്കും ഇത് കൂടുതൽ വരാനുള്ള സാധ്യത, അങ്ങോട്ടെത്താനാണ് സാധ്യത. അതിന്റെ ഒരു സിമുലേഷനൊക്കെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഏരിയ, ആ ട്രജക്ടറി കൃത്യമായി പരിശോധിക്കുകയാണ്. ആ ട്രജക്ടറി അനുസരിച്ച് നമ്മൾ സ്പെസിഫിക് ആയി ആ പ്രദേശത്തുള്ളവരെ അറിയിക്കും. ഇത് പ്രധാനമായും ആ മേഖലയിലേക്ക് എത്താനാണ് സാധ്യത എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അത് അവിടെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല.
അപ്പൊ അങ്ങ് പറഞ്ഞ കോസ്റ്റ് ഗാർഡാണ് ഇനി ഇതിന്റെ അടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടത്. അവർ അതിനനുസരിച്ച് കൂടുതൽ ഫോഴ്സിനെയൊക്കെ ഒരുപക്ഷെ ഇറക്കേണ്ടി വരുമായിരിക്കും അല്ലേ? ഇത് വീണ്ടെടുക്കുകയും.
കോസ്റ്റ് ഗാർഡും കേരളത്തിലെ PCB pollution control ബോർഡിനാണ് oil spill mandate ഉള്ളത്. PCBയിലും വിദഗ്ധരുണ്ട്, കോസ്റ്റ് ഗാർഡിലും വിദഗ്ധരുണ്ട്. അവര് ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
അല്ല സാർ, ഒരു സംശയം, ഇതിപ്പോ കടലിൽ നിന്ന് തന്നെ ഇത് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുവോ, അതോ സാധാരണഗതിയിൽ തീരത്ത് അടിയും?
കേരള സർക്കാരിന്റെ ചുമതലയിൽ വരുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, സോറി.
അല്ല, ഞാൻ ചോദിച്ചത് കോസ്റ്റ് ഗാർഡിന്റെ ഒക്കെ നടപടികൾ അങ്ങനെ ആയിരിക്കുമോ?
ഇതിൽ കൂടുതൽ വിവരങ്ങൾ എനിക്കില്ല. അല്ല, അതെനിക്ക് പറയാൻ പറ്റില്ല. താങ്കൾ ദയവായി കോസ്റ്റ് ഗാർഡിനോട് സംസാരിക്കും.
ഓക്കെ ഓക്കെ
പൊതുസമൂഹത്തിനുള്ള ജാഗ്രത നമ്മൾ പറഞ്ഞു. Thank you.
okay okay, വളരെ നന്ദി ശ്രീ ശേഖർ കുര്യാക്കോസ്. കാരണം അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. കോസ്റ്റ് ഗാർഡിനാണ്, ഒപ്പം തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഒക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകേണ്ടത്. അദ്ദേഹം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ജാഗ്രത തീരപ്രദേശത്തുള്ളവർ പാലിക്കുക, പ്രത്യേകിച്ചും വടക്കൻ കേരളം ആണ് പ്രത്യേകിച്ചും എടുത്തു പറയുന്നത്. തീരപ്രദേശത്ത് കണ്ടെയ്നർ വന്നടിയിക്കുകയോ അല്ലെങ്കിൽ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ ഇത് എണ്ണപ്പാട കണ്ടു കഴിഞ്ഞാൽ അതിന് സമീപത്തേക്കൊക്കെ പോകാതിരിക്കുക, ഉടനടി അതാത് അവർക്ക് വിവരങ്ങൾ കൈമാറാനുള്ള നമ്പറുകളിലേക്ക് ഈ വിവരങ്ങൾ കൈമാറുക എന്നാണ് പറയുന്നത്. നമുക്ക് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു പ്രതികരണം വന്നാലാണ് അടുത്തത് എന്താണ് അടിയന്തര നടപടികൾ എടുക്കുക എന്ന് പറയുക. ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്.
അനന്തൻ, ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അടുത്തേക്ക് ഒരു സന്ദേശം എത്തിക്കൊള്ളണമെന്നില്ല, എല്ലാവരും വാർത്തകൾ ശ്രദ്ധിച്ചോളണമെന്നില്ല. അപ്പൊ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത്? കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു വിന്യാസമൊക്കെ ഉണ്ടോ?
ഇതിപ്പോൾ ഏകദേശം കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഈ കാർഗോ അടിയാനുള്ള സാധ്യത ശേഖർ കുര്യാക്കോസ് വ്യക്തമാക്കിയത് പ്രകാരം വടക്കൻ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലാണ് കൂടുതൽ ജാഗ്രത ആ മേഖലയിലാണ് വേണ്ടുന്നത്. മാത്രമല്ല ഇത് മറൈൻ ഗ്യാസ് ഓയിലാണ് എന്നുള്ള കാര്യത്തിലും ഉറപ്പ് വന്നിട്ടുണ്ട്. ആ ഉറപ്പ് കോസ്റ്റ് ഗാർഡ് ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വന്നു. പക്ഷേ വലിയ ജാഗ്രത ഇനിയും പുലർത്തേണ്ടതുണ്ട്. കാരണം ഇത് കടലിൽ ഒഴുകി നടക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞായാലും അത് കേരള തീരത്തേക്ക് അടിയാനുള്ള സാധ്യതയാണ് പറയുന്നത്. മറൈൻ ഗ്യാസ് ഓയിലാണെങ്കിൽ അത് വലിയ അപകടമുള്ള വസ്തു തന്നെയാണ്. അത് ഇന്ധനമാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അത് സൃഷ്ടിക്കുകയും ചെയ്യും. അത് എണ്ണപ്പാടകൾ രൂപപ്പെടാൻ, കടലിൽ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അത് മനുഷ്യർക്ക് വലിയ അപകടകരമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന വസ്തു കൂടിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് സമീപത്തേക്ക് പോകാൻ പാടില്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഇനി അത് കടലിൽ പരന്നു കഴിഞ്ഞാൽ, നമ്മുടെ തീരത്തെ കടലിൽ അത് പരന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യത്തിൽ ഇനി ദുരന്ത നിവാരണ അതോറിറ്റി മറ്റ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുമായി ഏജൻസികളുമായി കൂടിയാലോചിച്ച ശേഷം നടപടികൾ എടുക്കും. ഇതിൽ കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും ദുരന്ത നിവാരണ അതോറിറ്റിയുമാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഏതായാലും വലിയ അപകടമുള്ള വസ്തു തന്നെയാണ്.
അനന്തൊരു ഒരു നിമിഷം, നമുക്ക് ഈ ഷിപ്പ് ട്രാക്കറുകളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഒരു സെർച്ച് എയർക്രാഫ്റ്റ് ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ വർക്കല കൊല്ലത്തിന്റെ ഭാഗത്ത് തീരത്തോട് ചേർന്ന് അന്തരീക്ഷത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് ഇതിന്റെ തെരച്ചിലാണോ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നേടാനാണോ എന്നറിയില്ല. ഒരു സെർച്ച് ഹെലികോപ്റ്ററോ മറ്റോ ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ഒരുപക്ഷെ കോസ്റ്റ് ഗാർഡിന്റെ ആയിരിക്കാം അല്ലേ? ശരി, ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അനന്തൻ തേടുന്നു. എന്തായാലും നിലവിൽ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന, നേരത്തെ ശേഖർ കുര്യാക്കോസ് നമ്മളോട് പ്രതികരിച്ചതുപോലെ അവർക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം കോസ്റ്റ് ഗാർഡിൽ നിന്ന് അറിയിച്ചിരിക്കുന്ന വളരെ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ, അത് മറൈൻ ഫ്യൂവൽ എന്നാണ് മനസ്സിലാക്കുന്നത്, കണ്ടെയ്നറുകൾ ഷിപ്പിൽ നിന്ന് കടലിൽ പതിച്ചിട്ടുണ്ട്. അത് കേരളത്തിന്റെ മുഴുവൻ തീരപ്രദേശങ്ങളും പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം. കൂടുതലും വടക്കൻ കേരളത്തിന്റെ ആ ഭാഗത്ത് ഒരുപക്ഷെ തീരത്തടിയാനുള്ള സാധ്യതകളുണ്ട്. ഒപ്പം മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളുടെ ശ്രദ്ധയിലേക്ക് ഇതെന്തെങ്കിലും വന്നാൽ കൗതുകത്തിന്റെ പേരിൽ അതിന്റെ സമീപത്തേക്ക് പോകാതിരിക്കുക. ഉടനടി വേണ്ട മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഈ നമ്പറുകളുള്ളതിലേക്ക് വിവരങ്ങൾ അറിയിക്കുക, തീരദേശ പോലീസിനെയൊക്കെ മറ്റോ വിവരം അറിയിക്കുക എന്നതാണ്. ഒരു തരത്തിലും അത്തരം വസ്തുക്കളിൽ സ്പർശിക്കുന്ന അല്ലെങ്കിൽ അതിന് സമീപത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്.
കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്നും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഭാഗത്തു നിന്നുമാണ് അടുത്ത നടപടികൾ. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ചൊരു സെർച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഏത് ഷിപ്പിൽ നിന്നാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്, മറ്റെന്തെങ്കിലും അപകടങ്ങൾ ഇതിനൊപ്പം ഉണ്ടായിട്ടുണ്ടോ എന്നതൊക്കെ വിവരങ്ങൾ കോസ്റ്റ് ഗാർഡാണ് പരിശോധനയും നിരീക്ഷണവും നടത്തി കൂടുതൽ വിവരങ്ങൾ നമ്മളെ അറിയിക്കേണ്ടത്. ദേശീയ ദുരിത നിവാരണയ്ക്ക് കോസ്റ്റ് ഗാർഡ് നൽകുന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പൊതുജനങ്ങൾക്കുള്ളൊരു സന്ദേശം അവർ പുറത്തുവിടുന്നത്.
വടക്കൻ കേരളത്തിന്റെ സമീപത്താണ് ഈ ഒരു കണ്ടെയ്നറുകൾ മറിഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ കണ്ടെയ്നറുകളാണ് കേരള തീരത്തേക്ക് എത്തും എന്നുള്ള എത്താൻ സാധ്യതയുണ്ട് എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. അപ്പൊ അതിന്റെ പേരിലുള്ള ജാഗ്രതകളെല്ലാം കൈക്കൊള്ളണം. ഈ കടലിലോ മറ്റോ ഈ ഓയിൽ പരന്നതായോ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് തൊടാനോ അത് കാണാനോ ഒന്നും അടുത്ത് പോയി നിൽക്കാതെ പോലീസിനെയോ അല്ലെങ്കിൽ 112 എന്ന നമ്പറിലോ വിളിച്ചറിയിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, ഇപ്പോൾ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വന്നിരിക്കുന്നു. എന്താണ് ആ ഒരു പരന്ന വസ്തു, വീണ വസ്തു എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത നമുക്ക് ആയിരിക്കുന്നു. ഇനിയിപ്പോൾ തുടർ നടപടികൾ ഏത് രീതിയിലായിരിക്കും? സർക്കാർ തലങ്ങളിലൊക്കെ ആ രീതിയിലുള്ള ആലോചനകൾ നടക്കുന്നുണ്ടോ?
ഇപ്പോൾ തന്നെ കോസ്റ്റ് ഗാർഡ് അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കടലിൽ കൊച്ചിയിൽ നിന്ന് ഏതാണ്ട് 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചിട്ടാണ് ഉൾക്കടലിൽ ഈ കാർഗോകൾ കടലിലേക്ക് പതിച്ചത്. അത് കുറച്ചധികം കാർഗോകളുണ്ട്. അതിനി കടൽക്ഷോഭത്തിൽ അതിനകത്ത് ആ കാർഗോകളിൽ ലീക്ക് ഉണ്ടാവുകയും ഇന്ധനം കടലിൽ പരക്കാനുള്ള സാധ്യതയുമാണ് മുന്നിൽ കാണുന്നത്.
അതെ, കാർഗോകളിൽ ലീക്കുണ്ടായി മറൈൻ ഗ്യാസ് എന്ന ഇന്ധനമാണ് ലീക്ക് ആയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
മാത്രമല്ല
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയിലേക്ക് തന്നെ.
ഇപ്പോൾ നമ്മുടെ കോസ്റ്റ് ഗാർഡിന്റെ ഒരു നിരീക്ഷണ കപ്പലാണ് CG 764 എന്ന കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണ കപ്പലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും അത് കടലിലേക്ക് എത്തിയിട്ടുണ്ട്.